ഓണസദ്യയിലെ കുറച്ച് വിഭവങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ? വീഡിയോയിലേക്ക് പോകാം.
സദ്യയിൽ ഒഴിച്ചുകൂടാനാത്തൊരു വിഭവമാണ് ഉപ്പേരി. അപ്പോൾ നമുക്ക് ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ? അതിനായിട്ട് ഏത്തക്കയാണ് വേണ്ടത്. നമ്മളിവിടെ മുഴുത്ത രണ്ട് ഏത്തക്ക എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞ്. നമുക്കിത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ നിന്നെടുത്ത് നന്നായിട്ട് തുടച്ച് നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഓരോന്നെടുത്ത് ചെറിയ ചെറിയ പീസാക്കി പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ബൗളിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പും അതിലേക്ക് വാട്ടർ ആഡ് ചെയ്യുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക, മാറ്റി വെക്കുക. ഗ്യാസിന് എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മഞ്ഞൾവെള്ളം ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി. ഗൈസ്, ഇനി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് നമ്മൾ മുഴുത്ത രണ്ട് ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് മഞ്ഞൾവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക. കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ എണ്ണയിൽ വറുത്ത് നമുക്ക് എടുക്കാം. ചെറിയ കട്ട ശർക്കര, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം. അത് കുറുകി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കായും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറുകി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും ജീരകപ്പൊടിയും പഞ്ചസാരയും കൂടെ നമുക്ക് ചേർത്ത് ഇളക്കി യോജിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ നമ്മുടെ ശർക്കര വരട്ടി റെഡി.
അടിയിൽ പിടിക്കാതിരിക്കാൻ.
Thanks for watching.